ഹലോ, അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഗാർഡനിൽ കുറച്ച് പണികളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിന്റർ മാറി ഇനി സമ്മറിലേക്ക് നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ സമ്മറിലേക്ക് കിടക്കുന്ന സമയത്ത് നമുക്ക് ചെടികളും വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കാരണം ഈ ചട്ടികളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് അവിടെയുള്ള ഫ്രണ്ടിലുള്ള കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. ഇതാണ് നമ്മുടെ ചട്ടികൾ. ഇതിനകത്ത് നേരത്തെ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നതാണ് ആക്ച്വലി. അപ്പോൾ അത് ഒന്നും കൂടെ ഒക്കെ സെറ്റ് ചെയ്തെല്ലാം വാഷൊക്കെ ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചേക്കാം. മൂന്ന് ചട്ടികളുണ്ട്. ഇത് ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യണം. നമ്മൾ അതുപോലെ തന്നെ അത് എവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്, ഈ ബോഗൻവില്ല രണ്ടെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും സെറ്റ് ചെയ്യണം. ഇത് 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 എന്തിനു വേണ്ടിയിട്ടുള്ള ഇത് ഇത്
ഉം. അതൊരു ചെടി മാറ്റാനായിട്ട്, നിലത്തുനിന്ന് മാറ്റാൻ.
ഓക്കെ. അപ്പൊ അത് നമ്മൾ ഇതിനകത്ത് കുറച്ച് മണ്ണുണ്ട് കേട്ടോ.
ആ.
ഇവിടെ വെക്കണല്ലോ നല്ലത്. ഏഹ് ഈ കോർണറിൽ ഇവിടെ വെക്കാം അല്ലേ?
ആ. ഉം, ആ.
ഇവിടെ
ഈ അതിൽ നിന്നുള്ള അഴുക്കുകളൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങോട്ട് വന്ന് അത് ചീത്തയാവും.
നിലത്ത് വീഴും.
എനിക്ക് തോന്നുന്നു അവിടത്തേനേക്കാളും ഇതായിരിക്കും നല്ലത്.
ഇവിടെ ഇറക്കി വെക്കാനോ?
ഉം.
അപ്പൊ ഇത് നമ്മൾ മാറ്റി വെക്കേണ്ടത് ബാക്കിയുള്ള സാധനങ്ങൾ.
ഏതാ? ആ, ബാക്കിയുള്ള സാധനങ്ങൾ സൈഡിലിരുന്നോ. ഇത് സ- ഇവിടെ ഇരുന്നോട്ടെ, സൈഡിലിരുന്നോട്ടെ വേണമെങ്കിൽ.
ഇതോ
ആ, അല്ല, ഒച്ച കയറി ഫുള്ള് ചീത്തയാക്കി കളഞ്ഞു. നല്ല രസത്തിലിരുന്ന അത് ചത്തതാ.
ഇതേ ഒച്ചതേ ഇരിക്കണേ, ചത്തതാണ്. എന്നാലും എന്തേ
ഉം, ഉം, ഉം. ആ, അതിരുന്നോട്ടെ.
അത്
ആ.
അല്ലേ,
ഭംഗിയാണ്, അത്
ആ,
അത് തിരിഞ്ഞിരിക്കണം.
ഭംഗിയാണ്,
തിരിച്ചു വെക്കാം. ആ.
അത് വെരി ഭംഗിയാണ്.
ആ. ആ, അതിരുന്നോട്ടെ.
ഏഹ്
ഉം.
ഇത് വീണല്ലോ.
ഇവിടെ ഇരുന്നോളൂല്ലേ?
ആ.
ഏഹ്
അയ്യോ, അത് അമ്മ അങ്ങനെ സെറ്റ് ചെയ്തേക്കണതാ.
ഓ,
പൊ-
അത് വീണു പോയെന്ന്.
പൊട്ടിയ കപ്പീന്ന് ചെടി വന്ന പോലെ സെറ്റ് ചെയ്തേക്കണതാ.
ഇത് ഇത് ഇവിടെ വെക്കട്ടെ.
ഉം.
ഓക്കെ. അപ്പൊ നമ്മുടെ ഇപ്രാവശ്യത്തെ കൃഷികൾക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് മണ്ണ് മേടിച്ചേക്കണം കേട്ടോ.
ഒന്ന്, രണ്ട്, മൂന്ന്.
വെറും മണ്ണുകളാണ് ഇത്. ഇത് ഓൾ പർപ്പസ് പോട്ടിംഗ് മിക്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബണ്ണിങ്സ് എന്ന് പറഞ്ഞൊരു കടയുണ്ട് ഇവിടെ, അവിടെ നിന്ന് കിട്ടുന്നതാണ് ഇത്. ഒരു പത്ത് ചാക്ക് മേടിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ വേറൊരു സാധനം മേടിച്ചേക്കുന്നത് ഇവിടെ ഓർഗാനിക് ഫെർട്ടിലൈസർ, ഓർഗാനിക് ഫെർട്ടിലൈസർ മേടിച്ചിട്ടുണ്ട്.
ഫോർ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് കിലോന്റെ ഇരുപത്തഞ്ച് ലിറ്ററിന്റെ മണ്ണാണ്. ഇരുപത്തഞ്ച് ലിറ്റർ മണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ പത്ത് ടു പത്ത് തൊട്ട് പതിനാറ് കിലോ വരെ, പതിനാറ് കിലോയാണ് ഇതിന്റെ വെയിറ്റ്. അപ്പോൾ അടിയിൽ കുറച്ച് മണ്ണിട്ടു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിലേക്ക് കുറച്ച് ഫെർട്ടിലൈസറും കൂടെ ഇട്ടിട്ട് അത് നമ്മളൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. വെക്കാൻ പോണ ചെടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് അല്ലേ, ഇതാണ് വെക്കാൻ പോണത്. ഇത് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ കയറി ഇത് നമുക്ക് എന്താ പറയാ, വള്ളിയൊക്കെ കയറ്റി കൊടുത്ത് നമുക്ക് ഇതിന്റെ മേളിൽ ഇഷ്ടംപോലെ പൂക്കൾ വരണം. ഇതിന്റെ വേറൊരു സെക്ഷൻ അപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം ഇത് എന്ത് ചെടിയാന്നുള്ളത്. ചെടി എന്ന് പറയുന്നത് കണ്ടോ, ഇങ്ങനെ പടർന്ന് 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 കയറി നമുക്കിത് മേള് വരെ ഇങ്ങനെ കയറും. പൂക്കളുണ്ടാവുന്ന സമയത്ത് ഇത് ഫുള്ള് പൂക്കളായിരിക്കും. ഇവിടെ നിന്ന് താഴ്ത്തോട്ട് ഇങ്ങനെ ഫുള്ള് പൂക്കളായിട്ട് നല്ല ഭംഗിയായിട്ടായിരിക്കും. അപ്പൊ നമ്മളിത് എടുത്തത് ഇതിനകത്ത് കണ്ടോ മണ്ണരകൾ കിടക്കണ. ഇതിനകത്ത് ഒച്ചുണ്ടോ? ഒച്ചുണ്ട് അപ്പോഴും ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മളിതിങ്ങനെ നമ്മളിത് സെറ്റ് ചെയ്ത് ഒച്ചിനടുത്ത് മാറ്റട്ടെ, ചത്തതാണെങ്കിൽ പോലും. കുറച്ച് മണ്ണ്, ആ മണ്ണിര, അതിനുണ്ടായിരുന്ന മണ്ണിരകളൊക്കെ നമ്മളത് ഇതിലേക്ക് എടുത്ത് മാറ്റി മണ്ണിരകൾ. അപ്പം അങ്ങനെ മേള് വരെ ആയി ഓൾമോസ്റ്റ് ഇത് സെറ്റ് ചെയ്ത്. ഇത് ഞാൻ ഓർത്ത പോലെ തന്നെ അതേ കണ്ടില്ലേ, രണ്ട് ചാക്ക് രണ്ടര ചാക്ക് പോയി എന്ന് പറയുമ്പോൾ പതിനഞ്ച് മിനിറ്റ് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ മണ്ണ് ഇത് ഇതിനകത്തായി, നാൽപ്പത് കിലോ മണ്ണ്. യെസ്, അപ്പം നമ്മുടെ ആദ്യത്തെ പ്രൊജക്റ്റ് അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. തത്തകൾ ഇവിടെ വന്നിരിക്കുന്നുണ്ടോ? ഈ തത്തകളെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇത് ഇവിടുത്തെ കോമൺ ആണ്, ഇവിടെ എപ്പോഴും ഉണ്ടാണ്. ഇത് ഇവിടെ ഇത് ഈ മരം ഉണ്ടല്ലോ, ഈ മരത്തിനകത്ത് നിനക്ക് കൂടൊക്കെ ഉണ്ട്.
ക്യൂട്ടാണല്ലോ, ക്യൂട്ടാണല്ലോ.
ഏ ക്യൂട്ടാ അല്ലേ? ആ അതാണ് ക്യൂട്ടാണ് കണ്ട. അടികൂടാ അടികൂടാ. ആ പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സെറ്റ് ചെയ്യാനുള്ളത് ഈ moneyplant ആണ്. ഈ moneyplant വലിയ വൃത്തിയില്ലാത്ത ഒരു എന്താ പറയുക ഒരു ചട്ടിയിലായിരിക്കണത്.
moneyplant.
അപ്പൊ ഇത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ഒരു ചട്ടി വെച്ചിട്ട് അതനുസരിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് ഓർക്കുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതിന്റെ വീഡിയോ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അടിയിൽ വേരൊക്കെ അടിയിൽ വേര് പിടിച്ചിട്ടുണ്ട്. പിന്നെ നീളം കണ്ടോ, അതെ ഇവിടം വരെ കിടക്കുന്നുണ്ട് നീളം. അത് പല ശിഖരങ്ങളായിട്ട് പല രീതിയിൽ കിടക്കുന്നുണ്ട്. ഇത് മുഴുവൻ ഇനി നീട്ടി അത് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ പണി, ഒരു അരമണിക്കൂർ അരമണിക്കൂറത്തെ പണി കൊണ്ട് നമ്മളൊരു സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഇതാണ് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ട, ഓരോ സ്ഥലത്ത് ഇങ്ങനെ കയറിപ്പോയിട്ട് കണ്ടോ, ദേ ഇവിടുന്ന് വള്ളി ഇത് ഇങ്ങോട്ട് കയറിപ്പോയി, ദേ ഇവിടുന്ന് ഇങ്ങനെ ചുമരിൽ കൂടെ ഇങ്ങനെ കയറി പോണ പോലെ ഇവിടെയും പോയിട്ട് ദേ ഇവിടെ ഇങ്ങനെ താഴത്തേക്ക് വരണ പോലെ കണ്ടോ. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിത് കമ്പിൽ കൂടെ കയറുന്നുണ്ട്. അങ്ങനെ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഇതൊക്കെ സെറ്റ് ചെയ്തു, എല്ലാം റെഡിയാണ്. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ഒരു പകുതി ദിവസത്തെ പണി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പകുതി ദിവസം കൊണ്ട് നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതുപോലെ തന്നെ ബാക്കി ചില പണികളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.